നമസ്തേ, എല്ലാവർക്കും വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ശ്രീരുദ്രത്തിലെ 46-ാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ മന്ത്രത്തിൻ്റെയും ഋഷി പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ. പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ. സ്വരാട് പ്രകൃതി ഛന്ദഃ. സ്വരാട് പ്രകൃതി ഛന്ദഃ. സ്വരാട് പ്രകൃതി ഛന്ദഃ. രുദ്രാഹ ദേവത. രുദ്രാഹ ദേവത. ദൈവതഃ സ്വര. ദൈവത സ്വര. അപ്പോൾ പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ സ്വരാട് പ്രകൃതി ഛന്ദഃ രുദ്രാഹ ദേവത ദൈവതഃ സ്വര. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നതിലെ മന്ത്രം എന്താണെന്ന് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഓം നമ പർണായ ച പർണശദായ ച നമ ഉദ്ഗുരമാണായ ചാഭിഘ്നതേ ച നമ ആഖിതതേ ച പ്രഖിതതേ ച നമ ഇഷുകൃദ്ഭ്യോ ധനുഷ്കൃദ്ഭ്യശ്ച വോ നമോ നമോ വഃ കിരികേഭ്യോ ദേവാനാംകൃതയേഭ്യോ നമോ വിചിന്വത്കേഭ്യോ നമോ വീക്ഷിണത്കേഭ്യോ നമ ആനിർഹതേഭ്യഃ. അപ്പോൾ എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അർത്ഥം പദം മുറിച്ച് നോക്കാം. പർണായ ച പർണശതായ ച നമഃ. പർണായ ച പർണശതായ ച നമഃ. ഔഷധസസ്യങ്ങളെക്കുറിച്ച് അറിയുന്നവനും അവയുടെ ഇലകൾ പറിച്ചെടുക്കുന്നവനും നമസ്കാരം. പർണായ ച പർണശതായ ച നമഃ. ഔഷധസസ്യങ്ങളെക്കുറിച്ച് അറിയുന്നവനും അവയുടെ ഇലകൾ പറിച്ചെടുക്കുന്നവനും നമസ്കാരം. അടുത്തത് എന്താ പറയുന്നത്? ഉദ്ഗുരമാണായ ച അഭിഘ്നതേ ച നമഃ. ഉദ്ഗുരമാണായ ച അഭിഘ്നതേ ച നമഃ. വൃക്ഷത്തടിയെ വഹിച്ചു കൊണ്ടുപോകുന്നവനും ഗൃഹാദികൾ നിർമ്മിക്കുന്നതിനായി വീടുകൾ നിർമ്മിക്കാനായിട്ട് മരം വെട്ടുന്നവനും നമസ്കാരം. ഉദ്ഗുരമാണായ ച അഭിഘ്നതേ ച നമഃ.
ഉദ്ഗുരമാണായ ച അഭിഘ്നതേ ച നമഃ. വൃക്ഷത്തടിയെ വഹിച്ചു കൊണ്ടുപോകുന്നവനും, വൃക്ഷം മുറിച്ച് കഷ്ണങ്ങളാക്കി കൊണ്ടുപോകുന്നുണ്ടല്ലോ, അങ്ങനെ കൊണ്ടുപോകുന്ന ആൾ, അതുപോലെ തന്നെ വീടുകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി മരം വെട്ടുന്ന ആളുണ്ടാവും, അവർക്കും നമസ്കാരം. അവരുടെ ഉള്ളിലും ശ്രീരുദ്രഭാവം നിലനിൽക്കുന്നുണ്ട് എന്നർത്ഥം. ഇനി എന്താണ് അടുത്തതായിട്ട് പറയുന്നത്? ആഖിതതേജ പ്രഖിതതേജ നമഃ. ആഖിതതേജ പ്രഖിതതേജ നമഃ. കൃഷി നശിപ്പിക്കുന്ന പക്ഷി മൃഗാദികളെയും കീടങ്ങളെയും നശിപ്പിക്കുന്നവരും അവയെ ഉത്കൃഷ്ടമായ രീതിയിൽ ഇല്ലാതാക്കുന്നവനും നമസ്കാരം. അന്നും കൃഷിയൊക്കെ വന്ന് കീടങ്ങളൊക്കെ വന്ന് നശിപ്പിക്കുമല്ലോ, അപ്പോൾ അതിനെ ഇല്ലാതാക്കണം, അതിനെ അകറ്റണം, എങ്കിലേ ആ കൃഷി നടത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആഖിതതേജ പ്രഖിതതേജ നമഃ. കൃഷി നശിപ്പിക്കുന്ന പക്ഷിമൃഗാദികളെയും കീടങ്ങളെയും നശിപ്പിക്കുന്നവനും അവയെ പ്രകൃഷ്ടമായ രീതിയിൽ ഇല്ലാതാക്കുന്നവനും നമസ്കാരം. അടുത്തത് എന്താ പറയുന്നത്? ഇഷുകൃദ്ഭ്യഃ ധനുഷ്കൃദ്ഭ്യഃ വഹ നമഃ. ശ്രദ്ധിച്ചെഴുതേണ്ടതാണ്. ഇഷുകൃദ്ഭ്യഃ ധനുഷ്കൃദ്ഭ്യഃ വഹ നമഃ. ഇഷുകൃദ്ഭ്യഃ ധനുഷ്കൃദ്ഭ്യഃ വഹ നമഃ. എന്താണ്? ബാണങ്ങളെയും ധനുസ്സുകളെയും നിർമ്മിക്കുന്ന നിങ്ങൾക്ക് നമസ്കാരം. ബാണങ്ങളെയും ധനുസ്സുകളെയും നിർമ്മിക്കുന്ന നിങ്ങൾക്ക് നമസ്കാരം. ബാണങ്ങളെയും ധനുസ്സുകളെയും നിർമ്മിക്കുന്ന നിങ്ങൾക്ക് നമസ്കാരം. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് നമസ്കാരം പറയുക. ഇനി അടുത്തായിട്ട് എന്താ പറയുന്നത്? ദേവാനാം ഹൃദയേഭ്യഃ വഹ കിരീകേഭ്യഃ നമഃ. ദേവാനാം ഹൃദയേഭ്യഃ വഹ കിരീകേഭ്യഃ നമഃ. ദേവാനാം ഹൃദയേഭ്യഃ വഹ കിരീകേഭ്യഃ നമഃ. ഉദാരവും ദിവ്യവുമായ ഹൃദയങ്ങളോടുകൂടിയ നിങ്ങൾ നിർമ്മാതാക്കൾക്ക് നമസ്കാരം. അപ്പം നേരത്തെ പലതരത്തിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്നവരെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു, ധനുസ്സുകൾ ഉണ്ടാക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയല്ല, ഉദാരമായിട്ടുള്ള ഭാവനയോട് കൂടിയിട്ടാണ് ദിവ്യമായ ഹൃദയങ്ങളോട് കൂടിയ നിങ്ങൾ നിർമ്മാതാക്കൾ നമസ്കാരം. പലതും നിർമ്മിക്കുന്നത് അവരുടെ ഹൃദയത്തിലുണ്ടാവുന്ന ആ ക്രിയേറ്റിവിറ്റിയാണ് ദിവ്യമായ ഹൃദയങ്ങളോട് കൂടിയ എന്ന് പറയാൻ കാരണം. അവർക്ക് മാത്രമേ അങ്ങനെ നിർമ്മാതാവാൻ കഴിയൂ എന്നർത്ഥം. വിചിന്വത് കേഭ്യഃ നമഃ. വിചിന്വത് കേഭ്യഃ നമഃ. എന്താ അതിനർത്ഥം?
ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയുന്നവന് നമസ്കാരം. വിചിന്വത് കേഭ്യഃ നമഃ. വിചിന്വത് കേഭ്യഃ നമഃ. ധർമാധർമ്മങ്ങളെ വിവേചിച്ചു മനസ്സിലാക്കുന്നവന് നമസ്കാരം. അവൻ്റെ ഉള്ളിൽ രുദ്രഭഗവാനുണ്ട്, അല്ലെങ്കിൽ രുദ്രഭാവമുണ്ട്. അടുത്തത് എന്താണ് വാക്ക് പറയുന്നത്? വീക്ഷിണത് ഖേഭ്യഃ നമഃ. വീക്ഷിണത് ഖേഭ്യഃ നമഃ. വീക്ഷിണത് ഖേഭ്യഃ നമഃ എന്ന് പറഞ്ഞാൽ എന്താണ്? അധർമ്മികളെ വിശേഷ രീതിയിൽ നശിപ്പിക്കുന്നവന് നമസ്കാരം. അധർമ്മികളെ വിശേഷ രീതിയിൽ നശിപ്പിക്കുന്നവന് നമസ്കാരം. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഭഗവത്ഗീതയൊക്കെ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അധർമ്മികളെ വിശേഷ രീതിയിൽ നശിപ്പിക്കുന്നവന് നമസ്കാരം. അടുത്തതെന്താണ്? ആനിർഹതേഭ്യഃ നമഃ. ആനിർഹതേഭ്യഃ നമഃ. അധർമ്മികളെ നേരിട്ട ശേഷം പരാജയപ്പെട്ടവർക്കും നമസ്കാരം. ആനിർഹതേഭ്യഃ നമഃ. ചിലപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സൈനികർ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കാക്കുന്ന സമയത്ത് മരണപ്പെടാറുണ്ട്, കൊല്ലപ്പെടാറുണ്ട്, അവർ വധിക്കപ്പെടാറുണ്ട്. അങ്ങനെ കൊല്ലപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്യുന്നവർക്ക് നമസ്കാരം അർപ്പിക്കേണ്ടത് അവരുടെ ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തിൽ അവർക്ക് ഉണ്ടായ ആ ഒരു എന്താ പറയുക, അവർക്ക് അത് വിജയിക്കാൻ കഴിഞ്ഞില്ല, അവർ മരിച്ചു വീഴേണ്ടി വന്നു. അങ്ങനെയുള്ളവർക്ക് ആ അധർമ്മികളെ നേരിട്ട ശേഷമാണ് അവർക്കങ്ങനെ സംഭവിച്ചത്. അങ്ങനെ അധർമ്മികളെ നേരിട്ട ശേഷമുള്ള ആളുകൾ, മരണം വരിച്ച ആളുകൾക്കും നമസ്കാരം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഇതൊരു സുദീർഘമായ ഒരു മന്ത്രമാണ്. ആ മന്ത്രത്തിന് വളരെ വിപുലമായ അർത്ഥം നമ്മളിപ്പോൾ കണ്ടു. ഔഷധ സസ്യങ്ങളെക്കുറിച്ച് അറിയുന്നവനും അവയുടെ ഇലകൾ പറിച്ചെടുക്കുന്നവനും നമസ്കാരം പറഞ്ഞു. വൃക്ഷത്തടിയെ വഹിച്ചു കൊണ്ടുപോകുന്നവനും ഗൃഹാദികൾ നിർമ്മിക്കാനായി മരം വെട്ടുന്നവനും നമസ്കാരം അർപ്പിക്കുകയാണ്. കൃഷി നശിപ്പിക്കുന്ന പക്ഷിമൃഗാദികളെയും കീടങ്ങളെയും നശിപ്പിക്കുന്നവനും അവയെ പ്രകൃഷ്ടമായ രീതിയിൽ ഇല്ലാതാക്കുന്നവനും നമസ്കാരം അറിയിക്കുക. ബാണങ്ങളും ധനുസ്സുകളും നിർമ്മിക്കുന്ന നിങ്ങൾക്ക് നമസ്കാരം പറയുകയാണ്. ഉദാരവും ദിവ്യവുമായ ഹൃദയങ്ങളോടുകൂടിയ നിങ്ങൾ നിർമ്മാതാക്കൾക്ക് നമസ്കാരം എന്നീ മന്ത്രം പറയുന്നു. ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയുന്നവന് നമസ്കാരം, അധർമ്മികളെ വിശേഷ രീതിയിൽ നശിപ്പിക്കുന്നവന് നമസ്കാരം, അധർമ്മികളോട് നേരിട്ട ശേഷം പരാജയപ്പെട്ട് അല്ലെങ്കിൽ വീഴ്ച വന്നിട്ടുള്ളവർക്കും നമസ്കാരം എന്നാണ് ഈ ഒരു വിശേഷമായ മന്ത്രത്തിൻ്റെ യഥാതഥമായ അർത്ഥം. അപ്പോൾ നമുക്ക് ഈ മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. ഓം നമ പർണായ ച പർണശതായ ച നമ ഉദ്ഗുരമാണായ ച ഭിഘ്നതേ ച നമ ആഘിതതേ ച പ്രഖിതതേ ച നമ ഇഷുകൃദ്ഭ്യോ ധനുഷ്കൃദ്ഭ്യശ്ച വോ നമോ നമോ വ കിരികേഭ്യോ ദേവാനാം ഹൃദയേഭ്യോ നമോ വിചിന്വത്യേഭ്യോ നമോ വീക്ഷിണത്യേഭ്യോ നമ ആനിർഹതേഭ്യഃ. ഇതാണ് മന്ത്രം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, മുന്നേറുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹൃദയ നമസ്കാരം.